മോനെ ചായ കുടി, ആ ചായന്റെ ഒപ്പം ബീഡി.
കൺമണി അൻപോടു കാതലൻ.
പ്രിയപ്പെട്ടവർ, എന്നുള്ളത് തേക്കുമരങ്ങളുടെ നാടായ നിലമ്പൂരാണ്. നിലമ്പൂർ അടിപൊളി ഒരു വൈബുള്ള ഒരു സ്ഥലത്താണുള്ളത്. പൂക്കോട്ടും പാടം അതിമനോഹരമായ കാഴ്ചയാണ്. ഇതാ എന്റെ പുറകിലുള്ള അതിമനോഹരമായ കാഴ്ച ഒരു സ്ഥലത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. പിന്നെ ഒരുപാട് പേര് ഇവിടെ ഇവിടെ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് ഒരുപാട് പേര് ഇവിടെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതില് ആസ്വദിച്ച് കുളിക്കുകയാണ് കേട്ടോ. അതിഗംഭീരാണ്. ആ കാഴ്ചകളും വിശേഷങ്ങളും ആണ് ഇന്നുള്ളത്. ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ആ ഗൈസ്, നമുക്ക് ഇവിടെ ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഗംഭീരാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ നല്ല ശക്തിയായിട്ട് വെള്ളം ഒലിക്കുന്നുണ്ട്. അപ്പോ വളരെയധികം എല്ലാം ശ്രദ്ധിക്കുക. ആൾക്കാരൊക്കെ ഇവിടെ വരുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഇങ്ങോട്ട് വരാൻ ഒരിക്കലും പറയൂല. ആൾക്കാർക്ക് ഈ മഴ പെയ്യുന്നതുകൊണ്ട് നല്ല വെള്ളം കുത്തിയൊലിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ നല്ല സേഫ്റ്റി ആയിട്ട് വരിക. ഗംഭീര ഒരു വൈബാണ് അവിടെ കിട്ടുന്നത് കേട്ടോ. ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, കാരണം ഗംഭീര വെള്ളം കുത്തിയൊലിക്കുന്നത് കൊണ്ട്. ഈ ഒരു ഭാഗത്തൊരു ഒരു കനാലാണ്. ഈ ഒരു കനാലിൽ കൂടി അവിടെ വരെ എത്തുന്നതാണ് നമ്മളൊരു ഇവിടുത്തെ ഏറ്റവും നല്ല വൈബ് എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ അതിന്റെ അടി കൂടെ പോകുന്നുണ്ട്. ഇത് ആദ്യം ഒരു കെട്ടാണെന്നാ തോന്നുന്നത്. ഈ കെട്ടിന്റെ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളാണ് ഇതിലുള്ളത്. അപ്പോ ഈ കെട്ടിന്റെ ഒരു ഭാഗത്തൂടി ഒരു കനാലായിട്ട് മറ്റു ഭാഗത്തേക്ക് എത്തുകയാണ്. അപ്പൊ ഈ കനാലിന്റെ ഈ ഇതിലൂടെയാണ് വെള്ളം കുത്തിയൊലിച്ച് വെക്കുന്നത്. അതിനൊപ്പം തന്നെ ആൾക്കാരുണ്ടാക്കുക, അതിന് കൂടെ തന്നെ ഒഴുകി പോകുന്നതായിട്ടാണ് ഇവിടുന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സംഗതി ഗംഭീര വൈബാണ്. പേരെന്താ? മുബാറക്ക്. എവിടുന്നാ വരുന്നത്? കിശേരി. ഹലോ, പുള്ളി കിശേരി. ഓക്കെ, അടിപൊളിയാണോ? എങ്ങനെയുണ്ട്? അടിപൊളി വൈബാണോ? സൂപ്പർ. ഓക്കെ.
കൺമണി അൻപോടു കാതലൻ ഞാൻ എഴുതും കടിതമേ. പൊന്മണി ഉൻ വിട്ട நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினக்கையில் வார்த்தை முட்டுது. ஹோ ஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டு சௌக்கியமா, நான் இங்கு சௌக்கியமே.
നല്ല തണുത്ത വെള്ളമാണ്. ഈ ഒരു മലേന്റെ മുകളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നതായിട്ട് ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ആയിട്ട് അവിടെ കിട്ടുന്ന ക്ലിയർ വെള്ളമാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ അറിയല്ലേ, അതുപോലുള്ള നല്ല വെള്ളമാണ്. അപ്പോ ഇതിൽ കുളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട്. അവ മഴയ്ക്ക് എല്ലാം നനഞ്ഞു പോകുന്നതിനെ കൊണ്ടൊന്നും ചാടുന്നില്ല. അവന്റെ കൂടെയുള്ള ആളൊക്കെ ചാടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അഞ്ചു പേര് ഒലിച്ചു പോയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലുള്ള അപകടങ്ങളൊന്നും വരുത്താതെ ഇവിടെ വന്ന് നല്ല എൻജോയ് ആയിട്ട് ഇതൊക്കെ ആസ്വദിച്ച് പോവാ. അപ്പൊ കുട്ടികള് സ്ത്രീകളൊക്കെ വരുമ്പോ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ യുവാക്കളായുള്ള ഒരുപാട് ആൾക്കാരുള്ളത്, എല്ലാവരും ഒരുവിധ ആൾക്കാർക്ക് നീന്തറിയാന്നൊക്കെയാണ് ഇവിടുന്ന് പറഞ്ഞത്. എന്നാൽ നല്ല ശ്രദ്ധിച്ച് ഒഴുക്കിലൊന്നും പെടാതെ അപകടങ്ങളൊന്നും വരുത്തി വെക്കാതെ ഇവിടെ വന്ന ഈ ഒരു കാഴ്ചകളും ഒക്കെ കണ്ട് ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തുകൊണ്ട് പോവാം. ഓക്കെ.
നല്ല എക്സ്പീരിയൻസ്, അടിപൊളി. ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും ഇന്ന് ഞായറാഴ്ച ദിവസമായതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല തണുപ്പുള്ള വെള്ളമാണ്. അതുകൊണ്ട് കൂടുതൽ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അവിടെ മല മുകളിൽ നല്ല മഴ പെയ്യുന്നോണ്ട് വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. ഈ ഭാഗം സേഫ് ആയിട്ടുള്ളൂ.
അടിപൊളി വൈബാണ്, സൂപ്പർ ലൊക്കേഷൻ ആണ്. എല്ലാരും പോന്നേ, തകർക്കാം തകർക്കാം, നമുക്ക് തകർക്കാം, പൊളിക്കാം, പൊളിക്കാം. കാട്ടിലെ മാനിന്റെ തോല് കൊണ്ടാക്കി മാരാര് പണ്ടൊരു ചെണ്ട, തോലോണ്ട് തൊട്ടാലോ നിൽക്കണ ചെണ്ട, വേളത്തഴമ്പുള്ള ചെണ്ട. കാട്ടിലെ
ഇരിക്കുന്ന ചെണ്ട, മേടക്കഴമ്പുള്ള ചെണ്ട,
കാട്ടിലെ മാനിന്റെ മാരാര് പണ്ടൊരു ചെണ്ട, ആ ചെണ്ട.
തോല് കൊണ്ടുണ്ടാക്കി
ഒരു ദിവസം നിങ്ങൾക്ക് മാക്സിമം അടിച്ചു പൊളിക്കാം. പക്ഷെ എല്ലാവരും ബി കെയർഫുൾ,
ഫാമിലിയുമായി വന്നാൽ ഇവിടെ അടിച്ചു പൊളിക്കാം.
ശ്രദ്ധിച്ചു വരണം. ആ എല്ലാവരും കെയർ ചെയ്യണം. പിന്നെ അത് മാത്രമല്ല,
മഴ പെയ്യും മഴ പെയ്യുമ്പോ നല്ല ശ്രദ്ധിച്ചാൽ മതി.
എല്ലാവരും കെയർഫുൾ ആയിട്ട് വരണം. അവനവന്റെ റിസ്കിൽ വരാം, your own risk.
ഞങ്ങൾ കേരള മുജീബ് കമ്മ്യൂണിറ്റിന്റെ ആൾക്കാരാണ്. കാസർഗോഡ് മുതൽ കന്യാകുമാരി കേരളത്തിലെ മൊത്തം മുജീബുമാർ പങ്കെടുക്കണ ഒരു കമ്മ്യൂണിറ്റിയാണ് ഞങ്ങള്.
മുജീബ് മോനെ ചായ കുടി, ആ ചായന്റെ ഒപ്പം ബീഡി വലി, ഉമ്മാക്ക് കാലും നീരാണ്, ഉപ്പാക്ക് കോഴിക്കോട്ട് പേപ്പറടി. ആ മുജീബ് മോനെ ചായ കുടി, ആ ചായന്റെ ഒപ്പം ബീഡി വലി, ഉമ്മാക്ക് കാലും നീരാണ്, ഉപ്പാക്ക് കോഴിക്കോട്ട് പേപ്പറടി. ഏ എല്ലാം മുജീബാണ്.
ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നിലമ്പൂർ പൂക്കോട്ടുംപാടം ടി കെ നഗർ. ഈ കനാൽ വെള്ളച്ചാട്ടം പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച ഒരിടമാണിത്. കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഈ വെള്ളം ഇവിടേക്ക് ഉത്ഭവിക്കുന്നത്. മഴവെള്ളപ്പാച്ചിൽ ഏത് നിമിഷവും നമുക്ക് പ്രതീക്ഷിക്കാം. ഉൾവനത്തിൽ മഴ പെയ്താൽ കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളത്തിന്റെ ഒഴുക്ക് ക്രമാതീതമായി വർദ്ധിക്കും. അതിനാൽ നീന്തൽ അറിയാവുന്നവർ മാത്രം ഇത്തരത്തിലുള്ള ജലാശയത്തിൽ ഇറങ്ങുന്നതാവും നല്ലത്.
നമ്മൾ റീൽസ് ഒക്കെ കണ്ടിട്ട് വന്നതാണ്. അടിപൊളി സ്ഥലം, നല്ല വൈബാണ് ഇവിടെ വന്നാല്.
മിൻഹ.
എത്രയിലാ പഠിക്കുന്നേ?
ആറില്.
എങ്ങനെയുണ്ട്? നീന്തൊക്കെ അറിയോ? നീന്തറിയില്ല. നീന്തറിയാട്ടാണോ ഇരിക്കുന്നേ? ആ, ആരെ കൂടെ ഉള്ളേ?
ഉമ്മാന്റെ.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല രസമുണ്ട്.
ആസാദ്. പൂക്കോട്ടുംപാടത്തെ അതിമനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കണ്ടു. പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇവിടെയൊക്കെ വരുന്ന സമയത്ത് നല്ല സേഫ്റ്റിയിലൊക്കെ വരിക, വളരെ ശ്രദ്ധിച്ചും ഒക്കെ കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന സമയത്തൊക്കെ നല്ല ശ്രദ്ധിക്കുക. നല്ല ഒഴുക്കുള്ള സ്ഥലമൊക്കെ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Okay, bye.